ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ first new W W undisputed champion John സീനയുടെ segment ആണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിനെ പറ്റി നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ റോ എപ്പിസോഡിനെ പറ്റി പറയാതിരിക്കാൻ സാധിക്കില്ല. അതായത് ഇന്നത്തെ റോ എപ്പിസോഡ് റസൽമേനിയ കഴിഞ്ഞതിന് ശേഷമുള്ള റോ എപ്പിസോഡ് വേറെ ലെവൽ ഷോ ആയിട്ടാണ് തോന്നിയത്. ചെയ്തിട്ടുള്ള എല്ലാ സെഗ്മെന്റും മാച്ചും ഭയങ്കരമായാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഷോ സ്റ്റാർട്ട് ചെയ്ത് എൻഡിങ് വരേക്കും നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ചിന്തയോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അതുപോലത്തെ ഒരു വേറെ ലെവൽ ഷോ. അതുപോലെ റസൽമേനിയയുടെ മെയിൻ ഇവന്റിൽ നമ്മൾ പ്രതീക്ഷിച്ച ചില പ്ലാൻസും കാര്യങ്ങളെല്ലാം ഇന്നത്തെ റോ എപ്പിസോഡിൽ അല്പം വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മൊത്തത്തിൽ വേറെ ലെവലായിട്ടാണ് തോന്നിയത്, അതായത് മെയിൻ ഇവന്റ് സെഗ്മെന്റ് ഉൾപ്പെടെ. അപ്പോൾ ഇന്നത്തെ റോ എപ്പിസോഡ് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഡബ്ല്യു ഡബ്ല്യു കാണുന്നത് നിർത്തിവെച്ചവർക്ക് ഇനി അങ്ങോട്ട് കാണാൻ തുടങ്ങാം. അതുപോലത്തെ സ്റ്റോറി ലൈൻസ് ആണ് ഇനി വരാൻ പോകുന്നത്. ഈ റോ എപ്പിസോഡോട് കൂടി അതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. First new W W champion John സീനയാണ് വന്നത്. വന്നതിന് ശേഷം ജോൺ സീന റിംഗ് അനൗൺസറെ റിംഗിലേക്ക് വിളിച്ചുകൊണ്ട് ജോൺ സീനയാണ് last real W W champion എന്നൊക്കെ അനൗൺസ് ചെയ്തു. പിന്നീട് സീന പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് കഴിഞ്ഞ റെസൽമേനിയ, അതിനു മുൻപ് നടന്ന റെസൽമേനിയ, അതിന്റെ എല്ലാത്തിന്റെയും ഹിസ്റ്ററി താൻ തിരുത്തിയെന്നാണ് സീന പറഞ്ഞത്. അതുപോലെ കഴിഞ്ഞ സ്മാക്ഡൗണിൽ സീന വന്ന സമയത്ത് ഫാൻസ് സീനനെ ബുള്ളി ചെയ്ത കാര്യത്തെപ്പറ്റിയും ബൂ ചെയ്ത കാര്യത്തെപ്പറ്റിയെല്ലാം സീന ആ ഒരു സെഗ്മെന്റിൽ പറയുന്നുണ്ട്. എന്നാൽ അതേ നിങ്ങൾ തന്നെ റെസൽമേനിയയിൽ എന്നെ ചിയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തു, പക്ഷേ ഞാൻ നിങ്ങളോട് ക്ഷമിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾ എന്നോട് സോറി പറയണം എന്നൊക്കെയാണ് സീന പറഞ്ഞത്. പിന്നീട് ഫാൻസ് സോറിയൊക്കെ പറഞ്ഞുകൊണ്ട് ചാന്റ് ചെയ്തു. അങ്ങനെ ഫാൻസ് സോറി പറഞ്ഞതിന് ശേഷം വീണ്ടും സീന ഫാൻസിനെ കുറ്റപ്പെടുത്തി, അതായത് നിങ്ങൾ എനിക്ക് ആരുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ മൊത്തം മുപ്പത്താറ് ഡേ ആണ് താൻ ഡബ്ല്യു ഡബ്ല്യു വർക്ക് ചെയ്യാനായിട്ടിരുന്നത്, അതിൽ ഇനി ബാക്കി ഇരുപത്തേഴെണ്ണം മാത്രമേ ഉള്ളൂ എന്നാണ് സീന പറഞ്ഞത്. അതായത് ബാക്കിയുള്ള അപ്പിയറൻസ് മാച്ച് എല്ലാം കഴിഞ്ഞു, ഇനി ഇരുപത്തേഴെണ്ണം മാത്രം. അപ്പോൾ ആ ഒരു ഇരുപത്തേഴ് അപ്പിയറൻസിലും ഞാൻ മാച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാനാണ് റിയൽ ചാമ്പ്യൻ, ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് സീന വീണ്ടും പറഞ്ഞത്. അപ്പോൾ സീന ഇങ്ങനെ പറയാൻ കാരണം ഡബ്ല്യു ഡബ്ല്യു ഫാൻസ് സീനയെ ബൂ ചെയ്ത് മാച്ച് ചെയ്യാൻ അറിയില്ല, റെസ്ലിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇനിയുള്ള ഇരുപത്തേഴെണ്ണം വെറും അപ്പിയറൻസായി മാത്രം സീന വരിക, മാച്ച് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഇരുപത്തേഴ് ഡേറ്റ് കഴിയുന്ന സമയത്ത്, അതായത് സീനയുടെ ഡേറ്റ് കഴിയുന്ന സമയത്ത് റെസ്ലിംഗ് എന്ന് പറയുന്നത് സ്റ്റോപ്പ് ആവും, പിന്നീട് നിങ്ങൾ ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും എന്നൊക്കെയാണ് സീന പറഞ്ഞത്. അങ്ങനെ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഞാൻ അവസാനം എൻ്റെ വീട്ടിൽ കൊണ്ടുപോകും, ഇതെൻ്റെ കയ്യിൽ നിന്നും വാങ്ങാൻ അല്ലെങ്കിൽ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ യോഗ്യതയുണ്ടായിരുന്ന റെസ്ലർ കോഡി റോഡ്സ് ആയിരുന്നു. പക്ഷെ അവനത് സാധിച്ചില്ല, നിങ്ങളവനെ റെസൽമേനിയയിൽ ബൂ ചെയ്തു, ഈ ഒരു കാര്യമെല്ലാം സീന പറയുന്നുണ്ട്. അതുപോലെ റൂത്ത്ലെസ് അഗ്രഷൻ അറിയാത്ത ചാമ്പ്യൻ താനാണ് എന്നും സീന പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത്. അതായത് Randy Orton പിറകിൽ വന്നുകൊണ്ട് ജോൺ സീനയെ ആർ കെ ഒ ചെയ്ത് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് എടുത്ത് ജോൺ സീനയുടെ മേല് തന്നെ വെച്ച് പോയിരുന്നു. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് ഒക്കെ മൊത്തത്തിൽ വേറെ ലെവലായിട്ടാണ് തോന്നിയത്. അതും Randy Orton വന്ന് അറ്റാക്ക് ചെയ്തപ്പോൾ സോറി ആർ കെ ഒ ചെയ്തതൊക്കെ പറയാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും ഇവർക്ക് തമ്മിലാണ് ചാമ്പ്യൻഷിപ്പ് മാച്ച് ബാക്ക്ലാഷിൽ വരാ എന്നൊക്കെ മുൻപേ തന്നെ ന്യൂസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ വേറെ ലെവലായിട്ടാണ് തോന്നിയത്. വർഷങ്ങൾക്ക് ശേഷം John Cena versus Randy Orton match വരുന്നു. പ്രത്യേകത സീന വില്ലനും റാൻഡി നായകനും. അപ്പോൾ ഈ സെഗ്മെന്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നീട് റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്നത് റെസൽമേനിയയിൽ നടന്ന വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ റീമാച്ച് ആണ്. വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസ് ആയ Lyra Valkyria and Becky Lynch versus Raquel and Liv Morgan ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ ഒരു മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ട് ടീമും നന്നായി തന്നെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാച്ച് ഇന്നലെ കണ്ടതുകൊണ്ട് മാച്ചിന്റെ അവസാനം പറയാം. മാച്ചിന്റെ അവസാനത്തിൽ ബെക്കി ലിഞ്ചിനെ റിങ്ങിന് പുറത്ത് വെച്ച് റക്കേൽ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അതായത് റക്കേലിനെ ലൈറ വൽക്കീരിയ റിങ്ങിൽ നിന്നും തട്ടിയിടുന്ന സമയത്ത് അവർ നേരെ ബെക്കി ലിഞ്ചിന്റെ മേലോട്ടെല്ലാം വീഴുന്നതായിട്ട്. പിന്നീട് ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ലിവ് മോർഗൻ ലൈറ വൽക്കീരിയയ്ക്ക് ഫിനിഷർ കൊടുത്ത് ഈ മാച്ചിൽ ലിവ് മോർഗൻ ആൻഡ് റക്കേൽ ഇവരാണ് new women's tag team champions ആയത്. അപ്പോൾ ഈ റിസൾട്ട് കണ്ട സമയത്ത് ഇതെന്തിനാണ് ഇപ്പം ഇങ്ങനെ കാണിച്ചത് എന്നുള്ള ചിന്തയെല്ലാം നമ്മൾക്കെല്ലാം വന്നു കാണും. അതായത് റെസൽമേനിയയിൽ വിൻ ചെയ്ത് പിന്നീട് റോ എപ്പിസോഡിൽ തോറ്റതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ കാരണം. എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ അതിനുള്ള ഉത്തരം കിട്ടി. അതായത് ബെക്കി ലിഞ്ച് റിങ്ങിൽ കയറി ലൈറ വൽക്കീരിയനെ അറ്റാക്ക് ചെയ്ത് ബാക്ക് ടു ബാക്ക് ഫിനിഷർ ചെയ്ത് ഇവർക്ക് തമ്മിലുള്ള സ്റ്റോറി സ്റ്റാർട്ട് ചെയ്ത് ബെക്കി ലിഞ്ച് ഒരു ഹീലായി മാറി. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് എന്തായാലും നടക്കുമെന്ന് നമ്മൾക്കറിയാം റെസൽമേനിയയിൽ ഇവർ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തപ്പോൾ. പക്ഷേ ഇത്ര പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യും എന്ന് വിചാരിച്ചില്ല. ഒരു കണക്കിന് ഇത് തന്നെയാണ് നല്ലതായിട്ട് തോന്നിയത്. കാരണം കുറേ നാൾ ഇങ്ങനെ കൊണ്ടുപോയി പല ടീമിൻ്റെയും സെഗ്മെന്റ് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിച്ചതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ബെക്കി ലിഞ്ചിന്റെ ഹീൽ ടേണും സെറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ സെഗ്മെന്റ്. അപ്പോൾ women's tag team championship win ചെയ്ത Liv Morgan team I C champion ഡൊമിനിക്കുമായിട്ടൊക്കെ സംസാരിക്കുന്നതായിട്ടാണ് കാണിച്ചത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. അതായത് ഫിൻ ബാലർ വന്ന് പറയുന്നത് ഡൊമിനിക് ഇന്ന് ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യുമ്പോൾ അവൻ്റെ കൂടെ ഞാൻ ഉണ്ടാകുമെന്നാണ്. പക്ഷെ ഫിൻ ബാലറിന്റെ ഉള്ളിൽ നല്ല ദേഷ്യമെല്ലാം ഡൊമിനിക്കിനോടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നീട് ന്യൂ ടാഗ് ടീം ചാമ്പ്യൻസായ ന്യൂ ഡേയുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് സ്കിപ്പ് ചെയ്ത് പോയവർക്ക് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നഷ്ടമായിട്ടുണ്ടാവും. അതായത് ഞാൻ വരെ ഈ സെഗ്മെന്റ് വന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാം, അല്പസമയം കഴിഞ്ഞ് കാണാം എന്നാണ് വിചാരിച്ചത്. പിന്നീട് അങ്ങോട്ടിരുന്ന് കണ്ടു. അപ്പോഴാണ് അത് സംഭവിച്ചത്. അതായത് ആൽഫ അക്കാഡമി ടീമെല്ലാം വന്ന് ഇവരെ ചാലഞ്ച് ചെയ്ത് മാച്ച് വെച്ച സമയത്ത് എ ഡബ്ല്യു ഇട്ട് പുറത്തു വന്ന നമ്മുടെ rusev അവിടെ വരുന്നതായിട്ടും വന്നതിന് ശേഷം rusev ആൽഫ അക്കാഡമി ടീമിനെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ rusev അവസാനം എ ഡബ്ല്യു വിട്ട് ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തന്നെ വന്നേക്കാണ്. എന്നാൽ ഒരു ഡയലോഗ് മാത്രമാണ് ഓർമ്മയിൽ നിൽക്കുന്നത്. അതായത് ഞാൻ ഒരു കൂട്ടിലായിരുന്നു, ആ കൂടെല്ലാം പൊളിച്ച് ഇപ്പൊ പുറത്തു വന്നു എന്നൊക്കെ അന്ന് എ ഡബ്ല്യുയിൽ പോയി പറഞ്ഞിരുന്നു rusev. അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും rusev വന്ന സമയത്ത് നല്ല ഹാപ്പി ആയിരുന്നു. ഇനി അങ്ങോട്ട് റുസേവിന് നല്ല പ്ലാനും മാച്ചും കാര്യങ്ങളെല്ലാം കിട്ടും. എ ഡബ്ല്യുയിലെ മിറോയായി നിന്നിട്ട് പ്രത്യേകിച്ച് യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ rusev അങ്ങനെ വന്നു. ഇനി അടുത്ത സ്മാക്ക് ഡൗണിൽ നമ്മുടെ അലിസ്റ്റർ ബ്ലാക്കും വരുന്നുണ്ട്. അപ്പോൾ സ്മാക്ക് ഡൗണും മറക്കാതെ കാണാം. അടുത്തത് വുമൺസ് വേൾഡ് ചാമ്പ്യൻ ഇയോ സ്കൈയുടെ സെഗ്മെന്റ്. അപ്പോൾ ഇയോ സ്കൈ ചാമ്പ്യൻഷിപ്പ് റെസിൽമേനിയയിൽ തിരികെ വിൻ ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം സംസാരിച്ച് നിൽക്കുമ്പോൾ ഫാൻസ് പറയുന്നുണ്ട് നിങ്ങളത് അർഹിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അത്തരത്തിൽ ഇവർ ഈ ഒരു സെഗ്മെന്റുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് അത് സംഭവിച്ചത്. അതായത് എൻ എക്സ് ടി വുമൺസ് ചാമ്പ്യനായ സ്റ്റെഫനി വാൾക്കർ അവിടെ വരുന്നത്. വന്നതിന് ശേഷം സ്റ്റെഫനി പറയുന്നുണ്ട് ഇയോ സ്കൈ ബെസ്റ്റാണ് എന്നൊക്കെ. പിന്നീട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇയോ സ്കൈയുടെ കൂടെ ഒരു മാച്ച് വേണം എന്നൊക്കെയാണ് സ്റ്റെഫനി വാൾക്കർ പറഞ്ഞത്. പിന്നീട് ഇയോ സ്കൈയും അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് തമ്മിൽ മാച്ച് വെക്കാൻ വേണ്ടി നിൽക്കും. ആ സമയത്ത് ആഡം പിയേഴ്സ് വന്ന് ഫാൻസിനോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഈ മാച്ച് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ. ഞാനും ഈ മാച്ച് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആഡം പിയേഴ്സ് ഈ ഒരു മാച്ച് ഒഫീഷ്യലായി കൺഫേം ചെയ്തു, ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഈ മാച്ചിൽ ക്ലീൻ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടായില്ല. അതായത് മാച്ചിന്റെ അവസാനത്തിൽ റോക്സാൻ പെരസും അതുപോലെ തന്നെ ജൂലിയയും വന്ന് അറ്റാക്ക് ചെയ്തു. അതായത് റോക്സാൻ പെരസിന് എൻ എക്സ് ടിയിൽ മാച്ച് ഉണ്ട്, അതുകൊണ്ടാണ് സ്റ്റെഫനി വാൾക്കറിനെ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവർ അറ്റാക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് സേവ് ചെയ്യാൻ വേണ്ടി വന്നത് നമ്മുടെ റിയ റിപ്ലി. റിയ റിപ്ലി വന്നതിന് ശേഷം റോക്സാൻ പെരസിനെ എല്ലാം അറ്റാക്ക് ചെയ്തു.
ആണ്.
ശേഷം ജൂലിയനെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ അവർ റിങ് വിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ജൂലിയ വേഴ്സസ് റിയ റിപ്ലി ഇവർക്ക് തമ്മിലുള്ള ഒരു കിടിലൻ മാച്ചും ഇതോടുകൂടി സെറ്റാവും. പിന്നീട് ഇയോ സ്കൈക്ക് ചാമ്പ്യൻഷിപ്പ് എടുത്തു കൊടുത്തുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റും അടിപൊളിയായിട്ടാണ് തോന്നിയത്. പിന്നെ മാച്ചിന്റെ റൂൾസ് പ്രകാരം ഈ മാച്ചിൽ ഇയോ സ്കൈ ആണ് വിൻ ചെയ്തിട്ടുള്ളത്, അതായത് റോക്സാൻ പെരസ് അറ്റാക്ക് ചെയ്തതുകൊണ്ട്. പിന്നീട് new world heavy weight champion Jey ഉസോയുടെ segment. അപ്പോൾ ഈ സെഗ്മെന്റ് വളരെ ഷോർട്ടായിട്ട് ഞാൻ പറയാം. ജെയ്യുസോ എന്ന സമയത്ത് ഫാൻസ് പറയുന്നുണ്ട് നിങ്ങളത് അർഹിക്കുന്നു എന്നൊക്കെ, അതായത് വേൾഡ് ചാമ്പ്യൻഷിപ്പ്. അങ്ങനെ ഈ സെഗ്മെന്റ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവിടെ സാമി സൈൻ്റെ സർപ്രൈസ് ആയിട്ടുള്ള റിട്ടേൺ കാണിച്ചു. അപ്പോൾ സാമി സൈൻ വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് റെസിൽമേനിയയിൽ മാച്ച് ചെയ്യാത്തതിൽ സാമി സൈന് വളരെയധികം വിഷമമുണ്ട് എന്നും അതുപോലെ ഇന്നിവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നീ റെസിൽമേനിയയിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് ഇങ്ങനെ വന്ന സമയത്ത് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ആദ്യം ഞാനായിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്, നീ തീർച്ചയായിട്ടും ഈ ഒരു ചാമ്പ്യൻഷിപ്പിനൊക്കെ അർഹനാണ് എന്നൊക്കെയാണ് സാമി സൈൻ പറഞ്ഞത്. പിന്നീട് ഇവർ രണ്ടുപേരും ചേർന്ന് ഈറ്റടിക്കാൻ തുടങ്ങി. അവസാനം ജിമ്മി ഉസോയും അതിൽ ജോയിൻ ചെയ്തു. എന്നാൽ ഈ സെഗ്മെന്റിന്റെ ഒരു ഭാഗത്ത് ജെയ് ഉസോ റോപ്പിൽ കയറി നിന്ന് ഈറ്റടിക്കുന്ന സമയത്ത് സാമി സൈൻ പിറകിൽ വന്നപ്പോൾ ഇനിയെങ്ങാനും അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടാകും. അങ്ങനെ വന്നോ എന്നുള്ളത് കമന്റ് ചെയ്യുക.
അപ്പോൾ എന്തായാലും ഇവർക്ക് മാച്ച് വരും, അതിപ്പോഴായിരിക്കില്ല. അപ്പോൾ ഈ സെഗ്മെന്റും നല്ല സെഗ്മെന്റ് ആയിരുന്നു. പിന്നീട് ബ്രേക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം കമന്ററി ടീമിലുള്ള മൈക്കിൾ കോൾ, പാറ്റ് മക്കാഫി ഇവരുടെ അടുത്ത് മുൻ വേൾഡ് ചാമ്പ്യൻ ഗന്ധർ വന്ന് പ്രശ്നമുണ്ടാക്കി. അതായത് മൈക്കിൾ കോൾ, പാറ്റ് മക്കാഫി ഇപ്പൊ ഭയങ്കരമായിട്ടും ജെയ് ഉസോക്ക് ഈറ്റെല്ലാം അടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗന്ധർ തോറ്റുപോയ കാര്യത്തെപ്പറ്റിയും ഇവർ കമന്ററിയിൽ ഭയങ്കരമായി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ദേഷ്യം വന്നാണ് ഗന്ധർ വന്നുകൊണ്ട് മൈക്കിൾ കോളുമായിട്ട് പ്രശ്നമുണ്ടാക്കി മൈക്കിൾ കോളിനെ സബ്മിഷൻ ചെയ്തത്. എന്നാൽ പാറ്റ് മക്കാഫി കയറി അറ്റാക്ക് ചെയ്ത് മൈക്കിൾ കോളിനെ സേവ് ചെയ്തു. പിന്നീട് സെക്യൂരിറ്റി ടീംസ് എല്ലാം വന്നുവെങ്കിലും സെക്യൂരിറ്റീസിനെ പിടിച്ചു മാറ്റാനും സാധിച്ചില്ല. പിന്നീട് ലോക്കെല്ലാം അവസാനം റിലീസ് ചെയ്ത് പാറ്റ് മക്കാഫി ബാക്ക് സ്റ്റേജിലോട്ട് പോയി. അപ്പൊ കമന്ററി ചെയ്യാൻ സാധിക്കില്ല, റെസ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാക്ക് സ്റ്റേജിൽ നിൽക്കുമ്പോൾ മൈക്കിൾ കോളിനോടും പറയുന്നുണ്ട് നിങ്ങളും കമന്ററി ചെയ്യാൻ പോകണ്ട എന്നൊക്കെ. അപ്പൊ മൈക്കിൾ കോൾ പറയുന്നത് എനിക്ക് കമന്ററി ചെയ്യണം, അതെന്റെ ജോബാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും കമന്ററി ടീമിലേക്ക് വന്നു. പിന്നീട് പാറ്റ് മക്കാഫിക്ക് പകരം സ്മാക്ഡൗണിൽ വെയ് ബാരറ്റിന്റെ കൂടെയുള്ള ജോ ടെസിറ്റോറാണ് കമന്ററി ചെയ്യാൻ വന്നത്. പിന്നീട് ജോ ടെസിറ്റോറും മൈക്കിൾ കോളും ചേർന്നുകൊണ്ട് കമന്ററി ചെയ്തു. അപ്പോൾ ഈ ഒരു സെഗ്മെന്റും നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. നമ്മളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവും ഇവർക്കിട്ട് രണ്ടെണ്ണം കിട്ടണമെന്ന്. കാരണം അതുപോലെയാണ് ഇവരുടെ ഈറ്റടി ഉണ്ടായിരുന്നത് ജെയ്സ വരുന്ന എല്ലാ സെഗ്മെന്റിലും. പിന്നീട് intercontinental championship match, new intercontinental ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോ വേഴ്സസ് പെന്റ ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. അതുപോലെ ഈ മാച്ചിൽ മുഴുവനായിട്ടും ഫിൻ ബാലർ ഡൊമിനിക്ക് എങ്ങനെയെങ്കിലും പൊട്ടാൻ വേണ്ടിയിട്ടാണ് കാത്തിരുന്നിട്ടുള്ളത്. അതായത് മാച്ചിന്റെ അവസാനം ഹെൽപ്പ് ചെയ്യുന്നത് പോലെ കാണിച്ചുവെങ്കിലും ഫിൻ ബാലറിന്റെ ഉള്ളിലിരിപ്പ് അങ്ങനെയാണ്. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ പെന്റ വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത്, അതായത് റോപ്പിൽ കയറിയ സമയത്ത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വിധം ജെ ഡി മക്ഡാനിക്ക് അവിടെ വന്നുകൊണ്ട് പെന്റയെ തട്ടിയിട്ടു. ശേഷം ഡൊമിനിക് മിസ്റ്റീരിയോ സിക്സ് വൺ നയനും ഫിനിഷറും ചെയ്ത് ഈ മാച്ചിൽ ഡൊമിനിക് മിസ്റ്റീരിയോ ആണ് വിൻ ചെയ്ത് സ്റ്റിൽ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻ ആയത്. അപ്പോൾ ജെ ഡി മക്ഡാനിക്ക് വന്ന സമയത്ത് ഫിൻ ബാലർ ഭയങ്കരമായി ഷോക്കായി പോയി. അതായത് ജെ ഡിനെ ജഡ്ജ്മെന്റ് ഡേയിൽ കൊണ്ടുവന്നത് ഫിൻ ബാലറാണ്. അവനിപ്പോൾ ഡൊമിനിക്കിന്റെ കൂടെ ചേർന്നതുകൊണ്ട് ഫിൻ ബാലറിന് അതും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവരുടെയും ഒരു നല്ല സ്റ്റോറി ലൈനായിട്ടാണ് പോകുന്നത് ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ. ഇപ്പം നല്ല സെറ്റ് ആയിട്ടുണ്ട്. പിന്നീട് WrestleMania night one main event win ചെയ്ത സെത്ത് റോളിൻസ്, പോൾ ഹെയ്മൻ ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ സെത്ത് റോളിൻസ് വന്ന് പറയുന്നത് പോൾ ഹെയ്മനെ Roman Reigns and C M Punk ഇവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന കാര്യത്തെ പറ്റിയാണ്. അതുപോലെ പോൾ ഹെയ്മൻ പറയുന്നുണ്ട് നിങ്ങളുടെ പുതിയ ടോപ്പ് സ്റ്റാർ ഇനി റോമനോ സി എം പങ്കോ അല്ല, അത് സെത്ത് റോളിൻസ് ആണ് എന്ന്. അതും റെസൽമേനിയ നാൽപ്പത്തിരണ്ടെല്ലാം മെൻഷൻ ചെയ്തൊക്കെയാണ് പോൾ ഹെയ്മൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ സെഗ്മെന്റിന്റെ അവസാനം സി എം പങ്കിന്റെ തീം മ്യൂസിക് പ്ലേ ആയി. സി എം പങ്ക് അവിടെ വന്നുകൊണ്ട് സെത്ത് റോളിൻസിനെ കയറി അറ്റാക്ക് ചെയ്തു. ശേഷം ശേഷം പോൾ ഹേമൻ ആ ഒരു തന്ത്രം ഉപയോഗിച്ചു. അതായത് സി എം പങ്കിന്റെ ശ്രദ്ധ പോൾ ഹേമന്റെ അടുത്തേക്ക് ആക്കുക, എന്നിട്ട് സെത്തിനെ കൊണ്ട് അറ്റാക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ ആ ഒരു തന്ത്രം വിജയിച്ചു. പിന്നീട് സെത്ത് റോളിൻസ് സി എം പങ്കിനെ കേർബ് സ്റ്റോംപ് അടിച്ചു. അങ്ങനെ തന്നെ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിക്കും എന്ന് വിചാരിച്ച അവിടെയാണ് വീണ്ടും ട്വിസ്റ്റ് വെച്ചത്. അതായത് റോമൻ റെയിൻസിനെ കൊണ്ടുവന്നു. റോമൻ റെയിൻസ് വന്നതിന് ശേഷം സെത്ത് റോളൻസിനെ കയറി അറ്റാക്ക് ചെയ്ത് സെത്ത് റോളൻസിന് സ്പിയർ എല്ലാം കൊടുത്തു. അതിനുശേഷം പോൾ ഹേമനെ സൂപ്പർമാൻ പഞ്ച് ചെയ്ത് അറ്റാക്ക് ചെയ്ത് റോമൻ റെയിൻസ് സ്പിയർ ചെയ്യാൻ വേണ്ടി തയ്യാറായ സെക്കൻഡിൽ തന്നെ വീണ്ടും മറ്റൊരു ട്വിസ്റ്റ് വെച്ചു. അതായത് റോമൻ റെയിൻസിനെ ഒരു റെസ്ലർ വന്ന് സ്പിയർ ചെയ്യുന്നത് പോലെ. അപ്പൊ ആ റെസ്ലർ മറ്റാരുമായിരുന്നില്ല, മുൻ I C champion Bron Breakker ആയിരുന്നു. ബ്രോൺ ബ്രേക്കർ റോമൻ റെയിൻസിനെ സ്പിയർ ചെയ്തു. ആദ്യം സെത്ത് ഒന്ന് ഷോക്കായി എങ്കിലും സെത്തിന് മനസ്സിലായി നമ്മുടെ ടീമാണ് എന്നുള്ളത്. പിന്നീട് സി എം പങ്ക് സെത്തിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് കണ്ട ബ്രോൺ ബ്രേക്കർ സി എം പങ്കിനെയും സ്പിയർ ചെയ്തു. വീണ്ടും സെത്ത് പറയുന്നുണ്ട് റോമനെ പോയി അറ്റാക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബ്രോൺ ബ്രേക്കർ അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ റോമൻ ആദ്യം തിരിച്ചടിച്ചു. ദേഷ്യം വന്ന ബ്രോൺ ബ്രേക്കർ റിങ്ങിന് ചുറ്റും ഓടി വന്നുകൊണ്ട് ബാരിക്കേഡിന്റെ മുകളിലേക്ക് റോമൻ റെയിൻസിനെ ഒരു വേറെ ലെവൽ സ്പിയർ ചെയ്ത് അറ്റാക്ക് ചെയ്തു. അപ്പോൾ റോ എപ്പിസോഡിന്റെ ക്ലൈമാക്സിൽ ബ്രോൺ ബ്രേക്കർ സെത്ത് റോളിൻസിന്റെ ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നോക്കണ്ട, സെത്ത് റോളിൻസ് പോൾ ഹേമൻ ടീമിനെ വേറെ ലെവലായിട്ട് പോകും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റെസ്ലിംഗ് കാണുന്നവര് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി കാണാൻ തുടങ്ങിക്കോ. സീന വേഴ്സസ് റാൻഡി, അതുപോലെ തന്നെ Seth C M Punk Bron Breakker ഇവന്മാരുടെ ഫ്യൂഡും എല്ലാം വെച്ച് വേറെ ലെവലായിട്ട് ഇനി പോകും. എന്തായാലും ഇന്നത്തെ റോ എപ്പിസോഡ് മൊത്തത്തിൽ വേറെ ലെവൽ ഷോ ആയിട്ടാണ് തോന്നിയത്. ഭയങ്കരമായിട്ട് ഇന്നത്തെ റോ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു. അതുപോലെ ട്രിപ്പിൾ എച്ച് എന്ത് ടൈപ്പ് സാധനമാണ് ഇന്ന് വാങ്ങി അടിച്ചത് എന്നറിയില്ല, മൊത്തത്തിൽ വേറെ ലെവലായിട്ടുണ്ട്. റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thanks for watching.